കുടുംബ ബന്ധങ്ങളിലും സാമൂഹിക ബന്ധങ്ങളിലുമുള്ള അടിസ്ഥാന മൂല്യം എന്താണ് സ്വാമിജി? അടിസ്ഥാനം സ്നേഹമാ. സ്നേഹം. കുടുംബം എന്താ? കുടുംബം കുടുംബയതി ഇതി കുടുംബം. ഒന്നായി ചേർക്കുന്നത് എന്താണോ അതാണ് കുടുംബം. കുടുംബ ധാരണേ എന്ന് ധാതു ചുരാദിഗണത്തിൽപ്പെട്ടതാണ് കുടുംബയതി എന്ന രൂപം വരിക. അപ്പോ ഒന്നായി ചേർക്കുന്നത്, കോർത്ത് ചേർത്ത് നിർത്തുന്നത് എന്തോ അതാണ് കുടുംബം. എന്താ ചേർത്ത് കോർത്ത് നിർത്തുന്നേ? സ്നേഹമാണ്. ആ സ്നേഹമെന്ന അടിസ്ഥാനത്തിന് മുകളിലാണ് ബാക്കി എല്ലാം വരുന്നത്. പങ്കുവെക്കലാവട്ടെ, സമാദരണമാകട്ടെ, എല്ലാം വരുന്നത്. പരസ്പര ആദരവാകട്ടെ, അതെല്ലാം വേണം. പക്ഷെ അടിസ്ഥാനം സ്നേഹമാണ്. ഈ സ്നേഹം എവിടെ എപ്പോ വറ്റിപ്പോകുന്നു, അപ്പൊ വ്യക്തി വ്യക്തി മാത്രമാകും. കുടുംബമോ സമാജമോ ഇല്ലാതാകും. ആത്മവ സർവഭൂതാനെ, ഞാൻ ഞാനായിരിക്കുന്നത് തന്നെയാണ് നീ നീയായിരിക്കുന്നത്. ഈ തിരിച്ചറിവുണ്ടെങ്കിൽ പരസ്പരം ആദരിക്കാൻ നമുക്ക് സാധിക്കും. ഈ സ്നേഹവും പരസ്പര ആദരവും നിലനിന്നോ ബാക്കിയെല്ലാം താനേ ഉണ്ടാവും. അവ ഏതൊക്കെയാ അതിപ്പോ പറയാൻ അസാധ്യമാണ്. കാരണം എണ്ണമറ്റ മൂല്യങ്ങളെ പറയേണ്ടി വരും.